അയ്യായിരം കിലോത്തോളം പൈനാപ്പിൾ വിളവെടുക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്.
പൈനാപ്പിൾ കൃഷിയെ സംബന്ധിച്ച് ആൾക്കാർക്കുള്ളൊരു വലിയ തെറ്റിദ്ധാരണയാണ് അമിതമായ വിഷപ്രയോഗം. എന്നാൽ ഒരു പ്രത്യേകത തന്നെ പൈനാപ്പിൾ ഫലത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്, പൈനാപ്പിൾ ഫലം ഉണ്ടായതിന് ശേഷം ഒരു വിഷവും പ്രയോഗിക്കേണ്ടാത്ത ഒരു ചെടി പൈനാപ്പിൾ മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഫലം ഉണ്ടായതിന് ശേഷം ഇതിന് പുഴുക്കേട് അല്ലെങ്കിൽ അങ്ങനെ ചീഞ്ഞു പോവുക അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെടി അരിക്കുന്ന സമയത്തല്ലാതെ ഫലത്തിന് ഒരു വിഷപ്രയോഗവും വേണ്ടാത്ത നൂറ് ശതമാനവും നന്നായി ഭക്ഷിക്കാവുന്ന ഒരു സാധനമാണ് പൈനാപ്പിൾ.
മുന്നൂറ് ഏക്കറിൽ ഇരുപത് വർഷമായിട്ട് പൈനാപ്പിൾ കൃഷി ചെയ്ത് വിജയിപ്പിച്ച ഒരു അടിപൊളി കർഷകന്റെ സ്പോട്ടിലാണ് നിൽക്കുന്നത്. എന്നാ പേരെന്ന് പറഞ്ഞേ?
സിബി ജോർജ്.
കൃഷിയിൽ നിന്നേ യുവാക്കളൊക്കെ അകന്നു പോകുന്ന സമയത്ത് ഇത് എങ്ങനെയാണ് നന്നായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റണത്?
ആ കൃഷി നന്നായിട്ട് പോണ പൈനാപ്പിൾ കൃഷി മറ്റു കൃഷി പോലെയല്ല.
ആ,
ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്യാമെങ്കിൽ നമ്മളെ ചതിക്കില്ലാത്തൊരു കൃഷിയാണ് പൈനാപ്പിൾ കൃഷി. പിന്നെ ഇത് റിസ്ക് കുറവെന്ന് റിസ്ക് നന്നായിട്ടുണ്ട്.
റിസ്ക് കുറവാണോ? ആ ആ ഒരേക്കറിൽ എത്ര മുടക്കണം?
കാരണം ഇതിന് പൈസ മുടക്ക് കൂടുതലുണ്ട്, കാലാവസ്ഥയുടെ പ്രശ്നം. ഒരേക്കറിലേക്ക് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ലക്ഷം രൂപ വേണം. ഇന്നിപ്പോൾ പാട്ട് പാട്ട് വ്യവസ്ഥയിലാണ് സ്ഥലം എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം മുന്നൂ ആ പാട്ടം എങ്ങനെയുണ്ട് ഇവിടെ?
പാട്ടിപ്പം നിലവിൽ പൈനാപ്പിൾ ഉള്ള കാരണം സ്ഥലങ്ങൾക്ക് പാട്ട് അത്യാവശ്യം കൂടിയേക്കുവാണ്. എൺപത് മുതൽ ഒരു ലക്ഷം രൂപ വരെ ഏക്കറിന് പാട്ടുണ്ട് വർഷം.
ഏക്കറിന് പാട്ടം എങ്ങിട്ടും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എന്നിട്ട് ലാഭകരമായിട്ട് നന്നായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ഇന്ന് പൈനാപ്പിൾ കൃഷി ആരെയും ചതിച്ചതായിട്ട് കേട്ടിട്ടില്ല, നന്നായിട്ട് കൃഷി ചെയ്താൽ.
പൈനാപ്പിൾ ഇത്രയും കേരളത്തിൽ സാധ്യത വരുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്ന് അറിയാവാ?
പൈനാപ്പിൾ ഇവിടുത്തെ ക്ലൈമറ്റ് എല്ലാ സ്ഥലങ്ങളിലും പൈനാപ്പിൾ കൃഷി ചെയ്യാൻ പറ്റില്ല.
ആ
പൈനാപ്പിൾ കേരളത്തിലാണെങ്കിലും മുഴുവൻ സ്ഥലങ്ങളിലും പൈനാപ്പിൾ കൃഷി ചെയ്യാൻ പറ്റില്ല. നമ്മുടെ എറണാകുളം സൈഡിലും കോട്ടയത്തിൻ്റെ കുറേ ഭാഗങ്ങളിലും ഇടുക്കിയുടെയും കുറച്ച് ഭാഗങ്ങളിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായ സ്ഥലങ്ങളുള്ളൂ.
ആ വേറെ സ്റ്റേറ്റ് നടക്കുക.
എല്ലാ സ്ഥലങ്ങളിലും ഇത് പറ്റില്ല. അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. വേറെ സൈഡിൽ മംഗലാപുരം സൈഡിലേക്ക് കുറച്ച് ഭാഗങ്ങളിൽ കുഴപ്പമില്ല. പക്ഷേ ഇവിടത്തോടത്തോളം വിജയമല്ല അങ്ങോട്ടുള്ള കൃഷികൾ.
വിദേശത്ത് പൈനാപ്പിൾ കൃഷിക്കുള്ള സാധ്യത വല്ലതും ഉണ്ടോ? ഒട്ടും
മൗറീഷ്യസ് ഇനം വിദേശത്ത് കൃഷി ചെയ്യുന്നില്ല ചെയ്യുന്നില്ല പുറത്തെല്ലാം ചെയ്യുന്നത് എം ഡി ടു ആണ്.
ചെയ്യുന്നില്ല. പുറത്ത് വേറെ വേറെ കൃഷിയുണ്ട് പൈനാപ്പിൾ.
വേറെ കൃഷി പൈനാപ്പിൾ കൃഷിയുണ്ട്.
ആ
നമ്മുടെ ഇവിടെ ഉള്ളതിനേക്കാളും കൂടുതൽ കൃഷി പുറത്തുണ്ട്. പക്ഷേ അത് എം ഡി ടു എന്നാണ് ഉള്ളത്.
ആ ആ
നമ്മുടെ ഇവിടെയാണ് മൗറീഷ്യസ് എന്ന് പറഞ്ഞ ഇനം വിപണനാടിസ്ഥാനത്തിൽ കൂടുതലുള്ളത് നമ്മുടെ ഏരിയയിലാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്നത് കേരളത്തിലാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഇവിടെ കേരളത്തിലാണ്. കേരളത്തിൽ നമ്മുടെ വാഴക്കുളം ബേസ് ചെയ്ത് ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ്.
നമ്മുടെ കൂടുതലേ ഈ മൗറീഷ്യസ് എന്നുള്ള വെറൈറ്റി കൃഷി എന്ന പ്രധാന കാരണം എന്താണ്?
നമ്മൾ ആദ്യം മുതലേ മൗറീഷ്യസാണ് ഇവിടെ പാട്ടാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
മൗറീഷ്യസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ കോണിക്കൽ ഷേപ്പായിരിക്കും, ഇതുപോലത്തെ കോണിക്കൽ ഷേപ്പായിരിക്കും.
ഇതുപോലതാ
നേരെ മറിച്ച് മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് ടൈപ്പായിരിക്കും.
റൗണ്ട് ടൈപ്പ്.
അതിനകത്ത് വാട്ടർ കണ്ടന്റ് കൂടുതലായിരിക്കും, ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് കുറവായിരിക്കും, മധുരം കൂടുതലായിരിക്കും.
ആ, ഇതല്ലേ
ആ അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ഇത് ഉൽപ്പാദനം. ഇതിനെ എല്ലാവർക്കും ആകർഷണം കൂടുതലും മധുരം ഇതിനായിരിക്കും കൂടുതൽ.
നമ്മളിപ്പോ നിൽക്കുന്ന എത്ര ഏക്കർ തോട്ടാണ് ഇതിപ്പോ?
ഇതിപ്പോൾ ഏഴ് ഏക്കർ തോട്ടാണ്.
മൊത്തം അങ്ങനെ എത്ര തോട്ടമുണ്ട്?
നമുക്കിപ്പോൾ ഒരു മുപ്പതോളം സ്ഥലത്തായിട്ട് മുന്നൂറോളം ഏക്കർ കൃഷിയുണ്ട്.
മുപ്പത് ഏക്കറോളം അല്ലേ? നമ്മുടെ മാർക്കറ്റ് രീതി രീതിയൊക്കെ എങ്ങനെയാണ് അപ്പം?
മാർക്കറ്റ് രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ പൈനാപ്പിൾ മാർക്കറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം വാഴക്കുളം ബേസ് ചെയ്ത് ഒത്തിരി പേര് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അവർ മുഖേനയാണ് നമ്മളിതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പച്ചക്കറി എത്ര റിസ്ക് ഇല്ല നടത്താം അല്ലേ?
പച്ചക്കറി പോലെ റിസ്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
പച്ചക്കറിയോടത്തോളം വിൽക്കാൻ ബുദ്ധിമുട്ടില്ല.
ആ
കാരണം ഇതിന് മുടക്ക് കൂടുതലുണ്ട്. പച്ചക്കറി ഉപേക്ഷിച്ച് മുടക്കുകൾ കൂടുതലുണ്ട്. കൃഷി അറിഞ്ഞിരിക്കണം, പച്ചക്കറി പണി അറിഞ്ഞിരിക്കണം.
ആ പണി അറിഞ്ഞിരിക്കണം.
പണി അറിഞ്ഞാൽ ചതിക്കില്ലാത്ത കൃഷിയാണ്.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് കേട്ടാ.
ആ ചതിക്കില്ല, ചതിക്കില്ല.
പണി അറിഞ്ഞിരുന്നാൽ പൈനാപ്പിൾ കൃഷി ഒരു കാരണവശാലും നഷ്ടം വരില്ല കേട്ടാ.
ഇതാണ് പൈനാപ്പിൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്ലാന്റ്. എല്ലാവരുടെയും ധാരണ ഈ പൈനാപ്പിളിൻ്റെ മുകളിലുള്ള ഇതാണെന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ ഇതല്ല, നമ്മൾ ചോട്ടിൽ നിന്ന് നടത്തുന്ന ഇതാണ് പൈനാപ്പിളിൻ്റെ പ്ലാന്റായിട്ട് നമ്മൾ എടുക്കുന്നത്.
ഇത് നട്ട് വർഷത്തിൽ ഒരാദായമാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവരുടെയും ധാരണ ഇതാണെന്നാണ്.
അത് മാത്രമല്ല, ഇപ്പൊ ഞാനായാലും പോലും ഒരു നാലഞ്ച് വർഷം മുമ്പ് ചെയ്തപ്പം ഇതിന്റെ കൂമ്പിന് ഇതാണ് വെച്ചത്.
ആ ആ ഇത് നട്ടാലും ഫലം ഉണ്ടാവും, പക്ഷെ മൂന്ന് വർഷത്തോളം എടുക്കും.
ഫലം ഉണ്ടാവും, മൂന്ന് വർഷത്തോളം എടുക്കുമല്ലേ?
ആ ഇതാകുമ്പോൾ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ആദായം കിട്ടും.
ഇത് എനിക്കൊരു പുതിയ അറിവാണ് കേട്ടാ. ഇപ്പൊ ഇതൊക്കെ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നവര് അപ്പൊ ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്ന പോയിന്റാണേ. പാമ്പുകളുടെ ഒക്കെ ശൈലി എങ്ങനെയുണ്ട്? ഈ പണിയരൊക്കെ ഷൂ പോലും ഇട്ടിട്ടില്ലല്ലോ.
പൈനാ പൈനാപ്പിൾ ഏരിയയിൽ അങ്ങനെ അത് ഓരോരുത്തരും മിഥ്യാധാരണയാണ്.
ആ
ഒരിക്കലും പൈനാപ്പിൾ ഏരിയയിൽ പാമ്പിൻ്റെ പ്രശ്നം കൂടുതലായിട്ടില്ല. ഇപ്പോൾ ഇത് എൻ്റെ കാലിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ മറ്റ് കയറ്റമുള്ള ഷൂ ഒന്നും ഇടുന്നില്ല, സാധാ ചെരുപ്പ് തന്നെ ഇട്ട് ഇതിനകത്ത് നടക്കുന്നത്.
ഈ വലിയ കാടിനായിട്ട് പോലും പാമ്പ് വരികയില്ല,
അതിൽ അത് ആ കൃഷിക്കാരെല്ലാം നടക്കുന്നു, അവരെല്ലാം സാധാ ഷൂ ഉപയോഗിച്ച് നടക്കുന്നുള്ളൂ. ഒരിക്കലും പാമ്പിൻ്റെ പ്രശ്നം എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുപോലെ അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും പൈനാപ്പിൾ ഏരിയയിലില്ല.
വരില്ല. അത് അങ്ങനെ വരാതിരിക്കേണ്ട കാര്യം തന്നെയാണ് ഇത്ര കാടായിട്ട് പോലും.
ഇത് കാരണം പൈനാപ്പിളിനും മറ്റുള്ള ചെടികളെക്കാളും ചൂട് കൂടുതലാണ്, ഇതിനകത്ത് ചൂട് കൂടുതലായിരിക്കും.
ആ അപ്പൊ ഈ മുള്ളിന്റെ അംശം ഇത് ഉള്ളതുകൊണ്ട്
അപ്പോൾ ഒരിക്കലും മുള്ളിൻ്റെ ആവശ്യം കൊണ്ടല്ല പാമ്പ് ചൂട് കൂടുതലുണ്ട്, ഒരിക്കലും അതിനകത്ത് കയറി കിടക്കൽ എളുപ്പമല്ല. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലുള്ളതുപോലെ മാത്രമേ കാണുള്ളൂ, അത് കൂടുതലായിട്ട് ഒരിക്കലും ഉണ്ടാവുകയില്ല.
ഓഹോ ഉണ്ടാകത്തില്ലല്ലേ. ഇവിടെ എത്ര ഡിസ്റ്റൻസിലാണ് നമ്മൾ നട്ടിരിക്കുന്നത് ചെടിയൊക്കെ?
നമ്മളിതെല്ലാം ഒന്നേകാൽ അടി അകലത്തിലാണ്, ചെടികൾ തമ്മിൽ ഒന്നേകാൽ അടി അകലം ഉണ്ടാവണം നിർബന്ധമായിട്ടും.
ഓ, ഒരു ഏക്കറിലപ്പോ എത്ര പ്ലാന്റ് വീഴും?
ഒരേക്കറിൽ ഒമ്പതിനായിരം പ്ലാന്റാണ് ഏറ്റവും അഭികാമ്യം.
പാരിതിക്ക് ഡെൻസിറ്റിയിൽ നടുക എന്നുള്ളതാണല്ലേ?
ആ കാരണം അളവുണ്ടെങ്കിൽ നല്ല അകലത്തിൽ നട്ടാൽ മാത്രമേ നല്ല ഫലം കിട്ടുള്ളൂ. ചെടി വളപ്രയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അടിവളമായിട്ട് നമ്മൾ ഒന്നെങ്കിൽ കോഴിവളം അല്ലെങ്കിൽ ചാണകപ്പൊടി നിർബന്ധമായിട്ടും തോട്ടത്തിൽ ചേർക്കും.
എന്റെ വളപ്രയോഗങ്ങളൊക്കെ ഇപ്പം ആ അറക്കപ്പുഴയുടെ പറ്റുവാ?
അറക്കപ്പൊടി അറക്കപ്പൊടി ചേർന്ന് പറ്റില്ല, ഇല്ല.
പറ്റില്ല. ആ
നമ്മൾ ഒന്നെങ്കിൽ പുറത്തുനിന്നുള്ള നല്ല കോഴിവളം, ആ മുട്ട മുട്ടക്കോഴിയുടെ കളം, അതല്ലെങ്കിൽ ചാണകപ്പൊടിയാണ് നമ്മൾ ചേർക്കണേ.
മുട്ട മുട്ടക്കൊള്ള ആ എടുത്തിട്ടുണ്ടല്ലേ.
അതിനുശേഷം ചേർക്കുന്ന നല്ല രാസവളങ്ങളാണ് ചേർക്കണേ.
ആ ആ പോളിയറാണോ അതാ കൊടുക്കുന്നത്?
ഫോളിയാർ ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും ഫോളിയാറായി.
ആ ആ
കൃഷിയുടെ രീതിയൊക്കെ മാറിയപ്പോൾ എല്ലാവരും ഫോളിയാർ തന്നെ ഉപയോഗിച്ച് തുടങ്ങി.
ആ
അതുകൊണ്ട് കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ആയി പൈനാപ്പിളിന്.
ഈ ഒരേപോലെ പൂക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ ഈ തോട്ടത്തിലൊക്കെ?
ഒരു കൊല്ലം പൂ പൂക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോർമോൺ പ്രയോഗിക്കുക എന്ന് പറയുന്നത് എത്തിഫോണാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
എത്തിഫോൺ എന്ന് പറഞ്ഞാൽ എത്തിലിൻ. എത്തിലിൻ നമ്മൾ അപ്ലൈ ചെയ്യും. എത്തിലിൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പം നമുക്ക് പൈനാപ്പിൾ പച്ചയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും.
ആ ഒരേപോലെ വിളവെടുക്കാം അല്ലേ?
ഒരേപോലെ വിളവെടുക്കാം.
ഇപ്പൊ എത്ര ടൺ ഇവിടുന്ന് കയറ്റി വന്നാ ഒരു ദിവസം ഇവിടുന്ന്?
ഇവിടുന്ന് ആവറേജ് പത്ത് ടൺ വെച്ച് തോട്ടത്തിൽ നിന്ന് കയറി പോകും.
ആ
ഇതിപ്പോൾ നിലവിലെ പഴമാണ് നമ്മൾ ഈ തോട്ടത്തിൽ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പഴം പോകുന്ന പറഞ്ഞാൽ വലിയ വണ്ടിക്ക് എല്ലാവരും നാല് ടണ്ണൊക്കെ വെച്ചാണ് വണ്ടികൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ എല്ലാ ദിവസവും ഒരു മൂന്ന് നാല് ലോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലേ?
മൂന്നാല് ലോഡ് വെച്ച് എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കും.
വേറെ ഇതിനു മുമ്പ് വല്ല ജോലി വല്ലതും ഉണ്ടായിരുന്നാ?
ഇല്ല, ഇനി കൃഷിയിലേക്ക് നേരത്തെ പോലെ കൃഷിയിലേക്കാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പനുണ്ടായിരുന്നപ്പോഴേ കൃഷിയായിരുന്നു, അതുകൊണ്ട് കൃഷി തന്നെ തുടർന്ന് പോകണം.
ആ ആ കൃഷി ചെയ്യുന്നൊരു ആനന്ദം അങ്ങനെയൊക്കെ ഉണ്ട്.
കൃഷി വളരെ സന്തോഷമാണ്. പിന്നെ നമുക്ക് ബിസിനസ്സും ഉണ്ട്, പൈനാപ്പിളിൻ്റെ കച്ചവടമുണ്ട്.
ആ ആ
അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൃഷി തന്നെയാണ് സന്തോഷകരം.
ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാരുടെ എന്നാണ് പറയാനുള്ളത് കാർഷിക മേഖലക്ക്?
ആ ചെറുപ്പക്കാരെല്ലാം നാട്ടിൽ നിന്ന് വിട്ടു പോവാണല്ലോ, ഇവിടെ ഒന്നും കിട്ടുന്നില്ല എന്നല്ലേ പറയണത്.
ആണല്ലേ?
എന്നിട്ട് പുറത്ത് പോയി കരയുവാണല്ലോ.
ആണല്ലേ? റിസ്ക് എടുക്കണമെങ്കിൽ ഇവിടെ സാധ്യതയുണ്ട്.
അല്ല, ഇവിടെ റിസ്ക് എടുക്കണം, അവനവൻ ജനിച്ചു വളർന്ന നാട്ടിൽ റിസ്ക് എടുക്കണല്ലേ സന്തോഷം.
ആണാണാണ്.
ആ ആ കൃഷി ഇത് നൂറ് ശതമാനം സന്തോഷം തരുന്ന കാര്യമാണ്.
കൃഷി നിൽക്കുമ്പം അല്ലേ?
എന്നെ എന്നെ ഞാനാക്കിയത് പൈനാപ്പിൾ കൃഷിയാണ്.
ആ നന്നായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ആണല്ലേ?
സന്തോഷപൂർവ്വം പറയാം. പൈനാപ്പിൾ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ നല്ല ചക്ക ഉണ്ടാക്കുക എന്നുള്ളതാണ്. പൈനാപ്പിളിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് വലിപ്പത്തിന് അനുബന്ധം, ഇനം വ്യത്യാസം ഇല്ല. ഇവിടെ നമ്മൾ മൗറീഷ്യസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ വലിപ്പം അനുസരിച്ചാണ് ഗ്രേഡ്. ഇതിപ്പോൾ വലിപ്പം ഉണ്ടെങ്കിൽ ഇത് എ ഗ്രേഡ് എന്ന് പറയും. ഇതാണ് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇത് ഇതിപ്പോൾ ഒന്ന് എഴുന്നൂറോളം നമ്മൾ ആവറേജ് വരും.
ഇതിപ്പോ എത്ര കിലോ വരും?
ഇത് ഇത് വരുന്നുണ്ട് ചെറിയ വലിപ്പത്തിലേക്ക് വരുമ്പോഴാണ് ഗ്രേഡ് താഴെ ബിയും സി എന്ന് പറഞ്ഞ രണ്ട് ഗ്രേഡ് ഉണ്ട്. ഇതിന് നമുക്ക് ഒരു കിലോ താഴെയുള്ള ആ ഗ്രേഡിലേക്ക് പോകും. അതിനപ്പോൾ റേറ്റും താഴെയാവും. എക്ക് കിട്ടുന്നതിൻ്റെ പകുതിയോളം വില താഴെ കിട്ടുള്ളൂ ഈ താഴെയുള്ള ഗ്രേഡിന്. അപ്പോൾ അവിടെ നല്ലതുണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് നല്ല വില കിട്ടുള്ളൂ. ഈ കയറിയിരിക്കുന്നത് മുഴുവൻ വലുതാണ്. അനുപേട്ട പറഞ്ഞ അടിക്കാൻ പേട്ടാ വലുത് നോക്കി.
ആ അതെ. ഇതിപ്പോ എങ്ങോട്ട് പോകണല്ലോ?
ഇതിപ്പോൾ കണ്ണൂരാണ്. ഇതിപ്പോൾ നമുക്ക് പഴം പഴുത്ത് തുടങ്ങിയാണ് കണ്ണൂരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ നമ്മളിപ്പോ ഇവിടെയൊക്കെ കയറ്റി വിടുന്നുണ്ട് നമ്മൾ ഈ സാധനം.
ഇത് ഒന്ന് എണ്ണൂറ്റി അറുപതുണ്ട്.
ഇപ്പൊ ഇത്
നമ്മൾ എല്ലാ എല്ലാ സ്റ്റേറ്റിലേക്കും ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഉണ്ട്. ഈ പഴം പോകുന്നത് മുഴുവൻ കർണാടക, തമിഴ്നാട്, നമ്മുടെ സ്റ്റേറ്റിലാണ് പോകുന്നത്.
അപ്പൊ അണ്ണൻ നമ്പർ ഞാൻ താഴ്ത്തിട്ടേക്കട്ടെ.
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കിട്ടും.
ആ അപ്പം ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ചക്ക കഴിക്കാൻ നല്ല നൂറ് ശതമാനം ക്വാളിറ്റി അല്ലേ?
മന്ന പൈനാപ്പിളിനാണ് ഞങ്ങളുടെ സാധനം. ആ
ചക്ക കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.
അതിനും വിളിക്കാം. കൃഷിയെ സംബന്ധിച്ച് എന്താ സംശയത്തിനും വിളിക്കാം.
ആ
മന്ന പൈനാപ്പിൾ, പേര് സിബി ജോർജ് എന്നാണ്. പൈനാപ്പിൾ കൃഷിക്ക് നനയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലം കിട്ടുവാണെങ്കിൽ ഏറ്റവും അഭികാമ്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ തോട്ടം നനച്ചത് കൊണ്ടാണ് നമുക്ക് ഈ സമയത്ത് പൈനാപ്പിൾ നമുക്ക് ആദായം എടുക്കാൻ പറ്റുന്നത്. ഈ സമയത്ത് ആദായം എടുത്താൽ അത്യാവശ്യം വിലയുണ്ട്, നമുക്ക് എല്ലാ രീതിയിലും ലാഭകരമായിരിക്കും. അപ്പോൾ വെള്ള സൗകര്യമുള്ള സ്ഥലവും നല്ല മണ്ണും എടുത്താൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിരിക്കും. അത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതൊക്കെ എനിക്ക് ഇരുപത് വർഷമായിട്ട് എൻ്റെ കൂട്ടത്തിലുള്ള ചേച്ചിയാണ്, ഷീല ചേച്ചി എന്നാണ് പേര്. കൂടുതൽ കുറേ പേരുണ്ട് പഴയ കാലം മുതലുള്ളവർ. അവരൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനിന്ന് നിലയിലാവാൻ കാരണം. അപ്പോൾ ഇപ്പോൾ ഉള്ളവർ അധികം പേരും ഹിന്ദിക്കാരാണ് കൂടുതലുള്ളവർ. അവർ ആ നിൽക്കുന്നവരെല്ലാവരും സ്ഥിരമായിട്ട് നമുക്ക് തന്നെ പണിയുന്നവരാണ്. നമുക്ക് നാൽപ്പത്തഞ്ച് പേരോളം നമുക്ക് സ്ഥിരമായിട്ട് പണിക്കാരുണ്ട്.
ഈ പഴയ ടീമിന് എത്ര എണ്ണം നിലനിർത്തുന്നുണ്ടെണ്ണ?
ഏഴ് പേര് ഉണ്ട്, ഏഴ് പേരുണ്ട്.
ഏഹ് ചേച്ചി എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി.
ഹാപ്പിയാണോ എന്നിട്ട്?
കാപ്പിയ.
ഏഹ് എല്ലാ ദിവസവും പണി തന്നെയുണ്ടല്ലേ?
ആ, എല്ലാ ദിവസവും വരുന്നുണ്ട്.
അത് വൻകിട ഒരു മുതലാളി കേട്ടാ.
അസു അസുഖം വല്ലതും വന്നാൽ മാത്രമേ വീട്ടിലിരിക്കാറുള്ളൂ.
ആ ബാക്കി എല്ലാം എത്ര വയസ്സുണ്ട് ഇപ്പൊ?
ഏ ആറ് വയസ്സാ, അറുപത് വയസ്സാകുന്നു.
എത്ര വയസ്സുണ്ട് ഇപ്പൊ? ആ അറുപത് വയസ്സിലും അല്ലേ അല്ലേ നല്ല എനർജി ആയിട്ട് ഇന്നിവിടെ ഏറ്റവും കൂടുതൽ ജയിച്ചാലാണ് വേട്ടണം ഈ തോട്ടത്തിൽ തന്നെ അല്ലേ?
ആ ആ
ഇന്ത്യക്കാരായിട്ടൊക്കെ കട്ടക്കട്ടൊക്കെ നിൽക്കും. ഇപ്പിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വെച്ചാൽ നല്ല ചുറുചുറുക്കുള്ള നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ മേഖലയിൽ നന്നായിട്ട് വിജയിക്കാനായിട്ട് പറ്റിയത്. നമ്മളല്ല ഇത് നന്നായിട്ട് മാർക്കറ്റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടാ. അപ്പം ഇവരുടെ സ്ഥാപനത്തിന്റെ പേരെന്ന് പറഞ്ഞേ.
മന്ന പൈനാപ്പിൾ വാഴക്കുളം.
അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമായിട്ടാണ് ഒരു ബൈ പറഞ്ഞേ.